വിളമ്പല വിളമ്പല സലാംക്കാട് വരാണ്ട് നാലുപേർക്ക് വിളമ്പും.
ഇയാളെ കാക്കണ സമയം കൊണ്ട് എനിക്ക് രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് വരായിരുന്നില്ല. നീ ആ മൂന്നേർക്ക് വിളമ്പിടാ.
ആ ചങ്ങാതിക്ക് എപ്പോഴും വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കയറിക്കോളൂ.
ആ വേണമെങ്കിൽ പറ്റേനെ ഇയാളെടുക്ക്.
ഇതാ ആർട്ടിസ്റ്റ് റോക്കി വേണ്ടല്ല.
അവൻ അങ്ങടെയുള്ള പോണേ.
എടാ റോക്കിയടാ, മണ്ഡലമാസം നീ വൃത്തിയായിട്ട പടമൊക്കെ അവിടെ വരച്ചു വെക്കലുണ്ട്.
എനിക്ക് പോയടാ റോക്കി അവിടുന്ന്.
ഏ ഞാൻ വരക്കണ പടമൊക്കെ ഉണ്ട്, ആസ്വദിക്കാല്ലേ? ആസ്വദിച്ചോ ആസ്വദിച്ചോ ആസ്വദിച്ചോ.
ഇവൻ്റെ ഒക്കെ ഒരു കാര്യം.
എടാ അഷറഫേ, അഷറഫേ,
എടാ സലാമക്കാടാ,
അഷറഫേ, അഷറഫേ, തലയുയർത്ത് തലയുയർത്ത്.
എന്തിക്കാ
എടാ നമ്മ രമ്യയുടെ മോനെ തട്ടിക്കിടും പോയടാ.
ഏത് നമ്മുടെ മഞ്ചാടി മനോഹറിന്റെ കൊച്ചിനെ?
ആ
അത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ആ കൊച്ചു കളിച്ചോണ്ടിരിക്കണ്ടായിരുന്നില്ല.
എടാ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
അത് ഇതുള്ളതാണിത്.
എടാ ഇല്ലെങ്കിൽ ഞാൻ ഓടി വന്ന് പറഞ്ഞിട്ട് ആവശ്യമുണ്ടായിരുന്നു.
അല്ലൊക്കെ ഇതിപ്പോ ഈ കാട ആരാ പറഞ്ഞേ?
എടാ മല്ലിക, നമ്മുടെ
ഏത് മല്ലിക?
ആ മല്ലിക ചേച്ചിയെ ശരിയാ, കൊച്ചിന്റെ അമ്മായി.
ആ അതന്നെ.
വല്ലാത്തൊരിടങ്ങേറ്. അവിടെ കോപ്പെടുക്കാനാണ് ഇത് വല്ലാത്ത പ്രശ്നമായാലും
ഇപ്പഴാണെങ്കി ഇപ്പൊ തട്ടിക്കൊണ്ടൊക്കെ പ്രശ്നമാക്കിയാണ്.
ഇതിങ്ങനെ വിട്ടാ കാര്യം.
ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളമാരൊക്കെ നോക്കിക്കൊള്ളടാ.
ആ എടാ മാക്സിമം നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടാ
നിങ്ങളെ നിങ്ങൾ മല്ലിക വീട്ടിലേക്ക് പോക്കോ, ഞാൻ പശുവിന് കുറച്ച് വെള്ളം കൊടുത്തു പറ്റാ.
ആ ആ ആ അതറിയിച്ചേക്കാം അറിയിച്ചേക്കാം.
പോലീസിനെ അറിയിച്ചേക്കട്ടാ.
വാ വാ വേഗം വാ. വല്യേച്ചി
എന്താ
കേട്ടൊക്കെ ശരിയാണോ?
കേട്ടതെല്ലാം ശരിയാണ് മക്കളെ. ആ ഞാനിവിടെ ഇങ്ങനെ മുറ്റടിച്ചോണ്ട് നിൽക്കുകയാണ്. ആ കൊച്ചാ രമ്യയുടെ കൊച്ചാണെങ്കിൽ അതെ അതെ അവിടെ നിപ്പുണ്ട്. ഞാൻ ഇങ്ങനെ പിന്നെ മുറ്റടിച്ചോണ്ട് നിൽക്കുമ്പോ ഒരാൾ വന്നിട്ട് ആ കൊച്ചിൻ്റെ അടുത്ത് എന്താണ്ടൊക്കെ വർത്തമാനം പറഞ്ഞു. നമ്മളെന്ത് ശ്രദ്ധിക്കാൻ ഒരു പിള്ളേടുത്ത് വർത്താനം പറയുന്നത്. പിന്നെ ഞാൻ മുറ്റടിച്ചപ്പോഴത്തേക്ക് ആ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയേക്കുന്ന അയാള്. ഞാനാണെങ്കിൽ ഇതെങ്ങനെങ്കിലും നിങ്ങൾ പോലീസിനെ കൊണ്ട് പിടിച്ചു ഞാൻ
പോലീസിലേക്ക് അറിയിച്ചിട്ടുണ്ട് ചേച്ചി. എന്തായാലും ഞാൻ അവന് വിടാൻ ഉദ്ദേശിക്കല ഞങ്ങള്.
പിടിച്ചിരിക്കാണ്. കേരളത്തിന് ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു കൊച്ചുങ്ങൾക്ക് ഇങ്ങനത്തെ ഗതി ഉണ്ടാകരുത്.
വാ വാ, ഇനി സമയങ്ങളല്ലേ, നമുക്ക് പോയി നോക്കിട്ട് വരാം.
എന്തായാലും വേണം മക്കളെ.
വാ വാ, പോയി നോക്കിട്ട് വരാം ചേച്ചി ഞങ്ങള്. ആ അതെ പോലീസ് വന്നല്ല.
ഈ മുള്ളും കേട്ട് എല്ലായിടത്തും ഉണ്ടല്ലോ. അങ്ങോട്ട് നീങ്ങിക്കട അങ്ങോട്ട്. നിങ്ങളാണോ മല്ലിക?
അതെ സാറേ, ഞാനാ
കുട്ടിയെ തട്ടിക്കൊണ്ടേ നിങ്ങൾ കണ്ട?
കണ്ടു സാറേ.
എവിടെ നിന്നാ സംഭവം നടന്ന?
സാറേ, ഞാനിങ്ങനെ മുറ്റടിച്ചോണ്ട് നിൽക്കുകയാണ്. അന്നേരം ആ രമ്യയുടെ കൊച്ച് അവിടെ നിൽപ്പുണ്ടായി.
ആ,
പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഒരാളിങ്ങനെ ആ കൊച്ചിൻ്റെ അടുത്ത് എന്താണ്ടൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നത് കണ്ട്. ഞാനെന്ത് ശ്രദ്ധിക്കാനോ കൊച്ചുങ്ങളോട് വർത്താനം പറയല്ലോ. പിന്നെ ഞാൻ അടിച്ചിങ്ങനെ നിവർന്ന് നിൽക്കുമ്പോഴത്തേ ആ കൊച്ചിനെ അയാൾ തട്ടിക്കൊണ്ടും പോയേക്കുന്നു.
അപ്പൊ ഈ ആളെ കണ്ട ഒരു ഉദ്ദേശം രൂപ മനസ്സിലാവും നമുക്ക്.
ആ അറിയാം സാറേ, ഏകദേശം ഇത്ര പൊക്കേ ഉള്ളൂ.
ആ
നല്ല വണ്ണമുണ്ട്, കുറ്റി താടിയാണ്, കൊടവയറൊക്കെ ഉണ്ട്. എനിക്ക് ഏത് ഇരുട്ടത്ത് കണ്ടാലും അയാളെ അറിയാൻ പറ്റും.
മനസ്സിലാവും. പി സി, ഒരു രേഖാചിത്രം വരയ്ക്കാനുള്ള ഒരാളേ
അതിപ്പോ രേഖാചിത്രം വരക്കാൻ പറ്റാൻ അതോ രേഖാചിത്രം വരക്കാൻ പറ്റാനുണ്ടോ?
സാറേ, ഇവൻ ആർട്ടിസ്റ്റാണ്, ഇവൻ നന്നായിട്ട് പടം വരയ്ക്കും സാറേ.
സാറേ രേഖാചിത്രം ഞാൻ നേരത്തെ വരച്ചിട്ടുണ്ടായിരുന്നു.
പി സി അതൊന്ന് നോക്കിയേ.
ഓ, ഇത് എന്ത് ചിത്രമാണോ? രേഖാചിത്രമാണത്? ഊളച്ചിത്രമാണത്? സാറേ നോക്കി.
ഛേ, ആരെ പടം വരക്കുമെന്ന് പറഞ്ഞ?
ആ സാറേ, എന്നോട് ഇവനാ പറഞ്ഞ ഇവൻ നന്നായിട്ട് വരയ്ക്കുന്നു.
ആര്
സാറേ, ഇവൻ കെ എസ് ആർ ടി സ്റ്റാൻഡിലും മറ്റേ അതിന്റെ ബാത്റൂമിലൊക്കെ ഇരുന്നിട്ട് പടം വരൊക്കെ അടിപൊളിയായിട്ട്. അതാണ് ഞാൻ പറഞ്ഞോളൂ.
ഈ വക പടം വരയ്ക്കണ ആളോടോ താൻ വിളിച്ചിട്ടുണ്ടെന്നെ?
ഏ ഇവൻ നന്നായിട്ട് വരക്കൊക്കെ ചെയ്യും, പറഞ്ഞു കൊടുത്താൽ വരച്ചോളൂ.
നന്നായിട്ട് വരക്കോടോ?
ആ വരക്കും സാറേ, നന്നായിട്ട് വരക്കും.
നന്നായിട്ട് പറഞ്ഞ വരച്ചു തന്നാൽ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ. മല്ലിക ഒന്ന് പറഞ്ഞു കൊടുത്തേ. പി സി, ഞാൻ സ്റ്റേഷനിലേക്കൊന്ന് മെസ്സേജ് കൊടുക്കട്ടെ.
ആ ആ ശരി
പി സി, ആ ഞാനാടോ ഇവിടെ എസ് ഐ പൂരിവാസു. ആ ചൂർണിക്കര പഞ്ചായത്തിന് ഒരു കുട്ടി മിസ്സായിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും ഒന്ന് അലർട്ടായിരിക്കാൻ പറയണം. കുട്ടിക്ക് ഏകദേശം ഒരു മല്ലിക, കുട്ടിക്ക് ഏകദേശം എത്ര വയസ്സുണ്ടാവും?
സാറേ, ഏകദേശം ഒരു പതിനൊന്ന് വയസ്സുണ്ടാവും.
ആ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുണ്ടാവും.
പിരിക്കാൻ കട്ടിപ്പിക്കണ.
എടോ, ഇനി റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിലേക്കൊന്നും പോകണ്ട. വല്ല പാടത്തോ പറമ്പിലോ ഉത്സവ പറമ്പിലോ എവിടെയൊക്കെ നോക്കാൻ പറ. എല്ലാവരുടെ അടുത്തും ഇറങ്ങിക്കോളാൻ പറ. ഏഹ് കുട്ടീനെ ഇനി നാട്ടുകാർക്ക് കിട്ടിയാൽ തന്നെയും അത് നമ്മൾ പോലീസുകാർ മേടിച്ചെടുത്തോളാം പെട്ടെന്ന്, അല്ലെങ്കിൽ നമുക്കത് മോശമായി പോകും. ഓക്കെ, അപ്പം എല്ലാവരുടെ അടുത്തും അലർട്ടായിരിക്കാൻ പറ. ഓക്കെ,
അല്ല സാറേ, ഇനിയിപ്പോ ഞങ്ങൾ നാട്ടുകാരെ കൂടി ഇറങ്ങേണ്ടി വരും അതിന്.
നാട്ടുകാരിറങ്ങണ്ട, പിന്നെ ഞങ്ങൾ പോലീസ്
നാട്ടുകാരെ നിങ്ങളെ കൊള്ളാം, കുട്ടിയെ കിട്ടിയ പോലീസിനെ ഏൽപ്പിക്കണം.
അല്ലേ നടന്നു
എടാ അക്കു, ഇത് തട്ടിക്കൊണ്ട് പോയിന്ന് പറഞ്ഞ കൊച്ചിനോട് സലാംക്ക് വന്നടാ.
ശരിയാണല്ല.
തക്കു ഇതൊക്കെ കുട്ടീനെ കെട്ടിടാ, കുട്ടീനെ കെട്ടിടാ.
പി സി, കുട്ടിയെ പോയി എടുക്കടോ. ഇനി തട്ടിക്കൊണ്ടുപോയി നമ്മളാണെന്ന് അറിയും. പി സി, കുട്ടീനെ എടുക്കടോ പോയി. കുട്ടിയെ പൊക്കടോ.
പൊങ്ങളല്ലേ സാറേ?
ഓ, അത് നിർത്തുന്ന മോനെ ഇങ്ങോട്ട് വന്നേ. മോനൊന്നുകൊണ്ടും പേടിക്കണ്ട, പോലീസ് അങ്കിളിന്റെ കൂടെ. മോനെ സത്യത്തിൽ തട്ടിക്കൊണ്ടുപോയത് തന്നെയാണാ?
ആ സാറേ, എന്നെ തട്ടിക്കൊണ്ടുപോയതാണ്.
മോൻ മോനിക്ക് കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ ആളെ?
ആ സാറേ, എനിക്ക് ആളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. കുറച്ച് പൊക്കൊക്കെ കുറഞ്ഞിട്ട് കറുത്തിട്ട് കൊടയറുള്ള ഒരാള്.
അതൊക്കെ പോട്ടെ, ആര് പിടിച്ചു ചോദിച്ചാലും പോലീസ് അങ്കിളാണ് പിടിച്ചതെന്ന് പറയണോട്ടാ.
ആ സാറേ.
സാറേ ഞാനാ സാറേ കണ്ടുപിടിച്ചതിനെ.
ഓ, ഇതൊക്കെ അന്വേഷിക്കാൻ ഞങ്ങളുണ്ട്, മാറി കിടോട്.
അതെ, എന്താണ് പ്രശ്നം?
കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയി അതിന്റെ.
ഇയാളാണ് സാറെന്നെ തട്ടിക്കൊണ്ടുപോയത്.
നീയാണോ അങ്ങോട്ട് നീങ്ങി നിക്കടാ. ഇവൻ തന്നെയാണോ ശരിക്കും നോക്കിയോ?
ആ സാറേ, ഇയാളെന്നെയാണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്.
പി സി ആ മല്ലികനെ മല്ലിക,
എടോ അത്
ഇയാള് തന്നെയാണോ ശരിക്കും?
ആണ് സാറേ, ഇയാള് തന്നെയാണ് ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത്.
പറയടാ, നീ എന്തിനാ കൊച്ചിനെ തട്ടിക്കൊണ്ടേ?
എന്റെ പൊന്ന് സാറേ, ഞാൻ തന്നെയാണ് തട്ടിക്കൊണ്ട് പോയത്. ഞാൻ ഞാൻ പറയണ സാറൊന്ന് കേൾക്കണം. അതായത് എനിക്കൊരു അഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട് എനിക്ക്. കടം വന്ന് ഞാൻ എഡങ്ങേറിന് നിൽക്കുകയാണ്. ഞാനൊരു മനസമാധാനത്തിന് വേണ്ടി അവിടെ ഒന്ന് ഇരിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് നീ പയ്യനെ കണ്ടത്. ഞാൻ അവൻ്റെ അടുത്ത് വെച്ച്, എടാ മോനെ നീ ക്ലാസ്സിൽ പോയില്ലടാന്ന് വെച്ച്, നിന്റെ അച്ഛനെ വിളിച്ചിട്ട് പോടാന്ന്. അപ്പൊ ദേ ഒരു തട്ട ഞാൻ കൊടുത്തു സാറേ. ഇതിനാണ് ഞാൻ തട്ടിക്കൊണ്ട് പോയിന്നൊക്കെ പറയണേ.
എന്റെ മല്ലിക കേരള പോലീസിനെ കളിയാക്കാൻ വേണ്ടി വിളിച്ചതാണാ.
സാർ, ഇയാള് പറഞ്ഞ മുഴുവനും നുണയാണ്. ഇയാളെ ഇവിടെ മാത്രമല്ല തട്ടിയത്, ഇവിടെ പുറത്തിട്ട് തട്ടുന്നത് ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാണ് സാറേ.
എന്റെ സാറേ, ഇവനെയൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഇവനൊരു പാവപ്പെട്ടവനാ, ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് ഇങ്ങനെ പോണെന്നുള്ളത്.
ഈ തട്ടിക്കൊണ്ടുപോണവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ടല്ലോ. നിന്റെ ചാനലിന്റെ പേരെന്ത് വിട്ടറാ?
സാറേ, എൻ്റെ യൂട്യൂബ് ചാനലിലെ പേര് BIG ZEROS എന്നാണ് സാറേ. ഒരു റീച്ച് ഇല്ല, ഒന്ന് റീച്ച് ആക്കി സാ സാറേ.
സാറേ, വരത്തെ രേഖാചിത്രം.
റെഡിയാ
സാറേ, ചിത്രം ഞങ്ങളെവിടെ കാണിക്കും സാറേ.
നീനാ കണ്ടോ?